എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇനി എനിക്ക് തിരുത്തിയേ പറ്റൂ, ആവശ്യമായ മുൻകരുതലോടുകൂടി മാത്രമേ എനിക്കിനി മുന്നോട്ടേക്ക് പോകാൻ പറ്റൂ. എനിക്ക് നിങ്ങളെല്ലാം കൂടി ചേർന്ന് വലിയ ഉത്തരവാദിത്തമാണ് നൽകിയത്. മുമ്പത്തെ കളി കളിച്ച് എനിക്ക് പോകാനാവില്ല എന്നെനിക്ക് ബോധ്യായി. അതാ ഞാൻ പറഞ്ഞത്, തിരുത്തൽ പ്രക്രിയ സ്വന്തം മനസ്സിൽ നിന്ന് ജീവിതത്തിൽ നിന്നുണ്ടാവണം.
റാപ്പറും ഗായകനുമായ വേടൻ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററോട് പറഞ്ഞ കാര്യമാണ് പ്രേക്ഷകർ ആദ്യമേ കേട്ടത്. ഇന്ന് എറണാകുളത്ത് CPIM Ernakulam ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആ സമയത്താണ് വേടനുമായി താൻ സംസാരിച്ച കാര്യം അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇത്രയുമാണ്: ലഹരിക്കെതിരായ ഒരു വികാരം സ്വന്തം മനസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരണം, അത് ഉള്ളിൽ നിന്ന് തന്നെ വരണം, എന്നാൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ. അത് വ്യക്തമായിട്ട് വേടൻ ഉണ്ടായിരുന്നു. വേടൻ അതിനെക്കുറിച്ച് ഗോവിന്ദ മാഷിനോട് പറഞ്ഞ കാര്യം ഗോവിന്ദ മാഷ് ആ ചടങ്ങിൽ, ആ സദസ്സിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ലഹരി വിരുദ്ധ ക്യാമ്പയിനെക്കുറിച്ച് മുൻ എക്സൈസ് മന്ത്രി കൂടിയായിട്ടുള്ള MV Govindan മാഷ് വളരെ സുപ്രധാനമായിട്ടാണ് സംസാരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവൻ്റെ തന്നെ ജീവിതാവസാനത്തിലേക്ക് എന്തുകൊണ്ടാണ് യുവത്വത്തിൻ്റെ ഘട്ടത്തിൽ മാറിപ്പോകുന്നത് എന്നത് കൃത്യമായിട്ട് അവനെ ബോധ്യപ്പെടുത്തത്തക്ക രീതിയിലുള്ള ഡോക്യുമെൻ്ററി സംവിധാനം വേണം. അപ്പോഴാണ് അവർക്ക് തന്നെ ഇതിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ ഉള്ളു തട്ടുക, തടിക്ക് പിടിക്കുക എന്നൊക്കെ പറയില്ലേ, ഉള്ളു തട്ടണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിനൊരു ഞാൻ നേരത്തെ പറഞ്ഞ തിരുത്തൽ വരിക, സ്വയം തന്നെ തിരുത്തണമെന്നുള്ളൊരു മനസ്സ് വരിക. നമുക്കെല്ലാം അറിയുന്നതാണല്ലോ, ഇതിനിടെ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വേടൻ്റെ കാര്യം. ഈ പറയുന്ന 10 വയസ്സ് മുതൽ ഒരു 25, 30, 40 വയസ്സ് വരെയുള്ള ചെറുപ്പക്കാരെ ഇതുപോലെ ഈ കാലഘട്ടത്തിൽ ആകർഷിച്ച മറ്റൊരു മ്യൂസിക് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള റാപ്പിഡ് സംവിധാനം വേറെയില്ല. വേടനെ പോലെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഒത്തുചേരുന്നത് റാപ്പ് മ്യൂസിക്കിൻ്റെ ഭാഗമായിട്ട്. അതിപ്പോൾ ചിലർ ചോദിച്ചിട്ടുണ്ട്, ഈ റാപ്പ് മ്യൂസിക്കൊക്കെ എന്തിനാ ഈ വേടനെ പാടുന്നതെന്ന്. അത് പാടാൻ വേറെ ആളുണ്ടല്ലോ എന്നാണ്. അത് ചാതുർവർണ്ണയത്തിൻ്റെ ഭാഗമാണ്. ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അങ്ങനെയാണല്ലോ, ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ട്, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ജോലി ചെയ്താൽ മതി. ഓരോരുത്തർക്കും നിൽക്കാനുള്ള ഇടമുണ്ട്, ആ ഇടത്തിൽ നിന്നാൽ മതി. ഇതാണ് ചാതുർവർണ്ണത്തിൻ്റെയും മനുസ്മൃതിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട നിയമം. ആ നിയമമുള്ളതുകൊണ്ട് ഈ വേടൻ പാടുന്ന പാട്ട് വേടനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഇത് എന്താണ്? കലാഭാസമാണ്. ഇവൻ്റെ തലയിൽ വേറെ കലയുണ്ട്, അത് ഫ്യൂഡൽ കലയാണ്, ക്ലാസിക്കലായിരിക്കാം ചിലപ്പോൾ, ജനാധിപത്യപരമായ ഒന്നല്ല. കല പല രീതിയിലും ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്, വളർന്നു വരുന്നുണ്ട് ലോകത്ത്. രണ്ടോ മൂന്നോ പതിറ്റാണ്ടായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് ഈ റാപ്പ്. റാപ്പ് ഇപ്പോൾ തുടങ്ങിയതൊന്നുമല്ല. പക്ഷേ ആ റാപ്പ് എന്തിനാണ് പട്ടികജാതിക്കാരൻ പാടുന്നത് എന്നാണ്.
അത് മറ്റുള്ളവർ പാടുമല്ലോ, അത് പാടാനുള്ള ആളുകളുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പട്ടികജാതി വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള മന്ത്രി പോലും ആരാവണം? ഉന്നത കുലജാതനാവണം എന്ന് പറയുന്ന മാനസിക നിലയുള്ള ഒരു നാടായി നമ്മുടെ നാട് അതായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാതി വ്യവസ്ഥയനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നീങ്ങാൻ പാടുള്ളൂ എന്ന് പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും പറയാൻ ഈ സ്വാതന്ത്ര്യം കിട്ടിയ റിപ്പബ്ലിക്കായി ഇത്രയും പതിറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷവും കേരളം പോലുള്ളൊരു സമൂഹത്തിൻ്റെ അകത്ത് യാതൊരു ഉളുപ്പുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു സമൂഹ ജീവിതമുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ കാണേണ്ടത് വളരെ വളരെ ഗൗരവമാണ്. ഞാൻ വേടൻ്റെ കാര്യമായി ഇത് മാത്രമല്ല, വേടനെ ഞാൻ ഇതിനിടെ കണ്ടു ഒരു ദിവസം. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ വേടനെ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല. ഇപ്പം തർക്കവും പ്രശ്നവും കൈകാര്യം വന്നപ്പോഴാണല്ലോ നമ്മളെല്ലാം അതിൽ ഇടപെട്ടത്. വേടൻ്റെ ആ കഴിവിനെ നമ്മളെല്ലാം അംഗീകരിക്കുന്നുണ്ട്. അതിനെതിരായിട്ട് വരുന്ന എല്ലാറ്റിനെയും അതിശക്തിയായിട്ട് എതിർക്കുകയും വേണം, അതിലും തർക്കമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നതെന്തറിയാ, വേടൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു എന്ന് വേടൻ തന്നെ സമ്മതിച്ചു. വേടൻ പറഞ്ഞു, എന്നെ നേരായ വഴിയിൽ നടത്താൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ കോളനിയിലിങ്ങനെ കളിച്ചു വളർന്നിയാണ്. ഇല്ലായ്മയിൽ നിന്നും അതുപോലെ തന്നെ എല്ലാ ദുസ്വഭാവങ്ങളിൽ നിന്നും ഒപ്പം ചേർന്നാണ് ഞാൻ വളർന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചപ്പോഴാണ് തിരുത്തൽ പ്രക്രിയയെപ്പറ്റി ഞാൻ ആലോചിച്ചത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇനി എനിക്ക് തിരുത്തിയേ പറ്റൂ, ആവശ്യമായ മുൻകരുതലോടുകൂടി മാത്രമേ എനിക്കിനി മുന്നോട്ടേക്ക് പോകാൻ പറ്റൂ. എനിക്ക് നിങ്ങളെല്ലാം കൂടി ചേർന്ന് വലിയ ഉത്തരവാദിത്തമാണ് നൽകിയത്. മുമ്പത്തെ കളി കളിച്ച് എനിക്ക് പോകാനാവില്ല എന്നെനിക്ക് ബോധ്യായി. അതാ ഞാൻ പറഞ്ഞത്, തിരുത്തൽ പ്രക്രിയ സ്വന്തം മനസ്സിൽ നിന്ന് ജീവിതത്തിൽ നിന്നുണ്ടാവണം. അങ്ങനെ തിരുത്തൽ പ്രക്രിയയിലേക്ക് വരുമ്പോൾ സ്വയം തിരുത്താൻ ചിലപ്പോൾ സാധിക്കില്ല. അതാണ് ഇവിടെ സതീശൻ പറഞ്ഞത്. അത്തരം അടിമപ്പെട്ടു പോയ ആളുകളെ തിരുത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശരിയായ ചികിത്സ വേണം. ഒരുപടി ആൾക്ക് വേണ്ടി വരും, കൗൺസിലിംഗ് ഉൾപ്പെടെ. നമ്മളൊന്നും വിചാരിക്കാത്ത നിരവധി ആളുകൾക്ക് വേണ്ടി വരും. എല്ലാം രഹസ്യമായിട്ട് വെച്ച് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരെല്ലാം ഈ പറയുന്ന രീതിയിൽ ഡൊപ്പോമിൻ്റെ ഏറ്റിറക്കങ്ങളെ സംബന്ധിച്ച് പ്രശ്നങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം വന്നാൽ അവർക്ക് കൗൺസിലിംഗ് മാത്രം മതിയാവില്ല, അവർക്ക് ഫലപ്രദമായ ചികിത്സ വേണ്ടി വരും. ആ ചികിത്സ ഉൾപ്പെടെ പ്ലാൻ ചെയ്യാതെ നമുക്ക് ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്താൻ സാധിക്കില്ല. ഇപ്പോൾ ഞാനതിൻ്റെ മറ്റ് വിശദീകരണങ്ങളിലേക്കൊന്നും കൂടുതൽ കടക്കാൻ ഉദ്ദേശിക്കുന്നു. ഇവിടെ ഒരുപാട് പ്രാസംഗികർ നിങ്ങളോട് സംസാരിക്കാനുണ്ട്.
അപ്പോൾ ഒരു കാര്യം ഔദ്യോഗികമായ നിലപാട്, അതിന് ജനങ്ങളുടെ പിന്തുണ. രണ്ടാമത്തെ കാര്യം ഉള്ളു തട്ടുന്ന രീതിയിലുള്ള ബോധവൽക്കരണം. പുറത്ത് നടത്തുന്ന ബോധവൽക്കരണം കൊണ്ടൊന്നും ഞാൻ ഈ പറയുന്ന കാര്യം നിർവഹിക്കാൻ പറ്റില്ല. ഉള്ളു തട്ടുന്ന ബോധവൽക്കരണം വേണം. നമ്മൾ ഓരോരുത്തരും ഒരിക്കലും ഈ ലഹരി ഉപയോഗിക്കില്ല എന്ന പ്രതിജ്ഞ സ്വന്തം നടത്തണം. ആളെ ബോധ്യപ്പെടുത്താൻ നടത്തിയിട്ടൊന്നും കാര്യമില്ല. ഇവിടെ പറഞ്ഞിട്ടുണ്ട് 3000 കേന്ദ്രങ്ങളിലാണ് നടക്കാൻ പോകുന്നത് പരിപാടി. 3000 കേന്ദ്രങ്ങളിൽ പോകുന്നവർക്ക് ഒന്നാമത്തെ ഗ്യാരണ്ടി ഉണ്ടാവണം, ഞങ്ങളിത് ജീവിതത്തിൽ ഉപയോഗിക്കില്ല എന്ന്. എന്നാൽ തന്നെ നല്ല രീതിയിലുള്ള മാറ്റം വരും. ആ 3000 കേന്ദ്രങ്ങളിലെ പതിനായിരക്കണക്കിന് ആളുകൾ ചേരുമ്പോൾ ലക്ഷക്കണക്കിന് ആളാവും. അവരും അതേപോലെ തന്നെയുള്ള മാനസികാവസ്ഥ വേണം. ഇതെല്ലാം ആത്മസമർപ്പണത്തിൻ്റെ രീതി വേണം. ഇത് വളരെ പെട്ടെന്ന് പറയാനെല്ലാം എളുപ്പമാണ്, പക്ഷെ പ്രാവർത്തികമാക്കാൻ നോക്കുമ്പോഴാണ് അതിൻ്റെ സങ്കീർണത മനസ്സിലാകുക. 15 കേന്ദ്രത്തിൽ ഇപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരത്തി ക്യാമ്പയിൻ നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഓരോരുത്തരും ഞാൻ ഈ പറയുന്നത് പോലെ മൂല്യബോധത്തോടുകൂടി ആത്മ തിരുത്തൽ വേണം. നമ്മൾ ഓരോരുത്തരും തിരുത്തൽ വേണം. അങ്ങനെ തിരുത്തൽ പ്രക്രിയയ്ക്ക് വിധേയപ്പെടുത്താൻ വേണ്ടിയുള്ള വളരെ ഫലപ്രദമായ ക്യാമ്പയിൻ വേണം, ഡോക്യുമെൻറ്റേഷൻ വേണം. ഇതൊക്കെ ചേർത്തുകൊണ്ട് ഇന്നേ വരെ നടന്ന എല്ലാ ക്യാമ്പയിനിൽ നിന്നും വ്യത്യസ്തമായി ഇത് കേരളത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ്, കേരളത്തിൻ്റെ യുവതയുടെ പ്രശ്നമാണ്, പുതിയ തലമുറ അഭിമുഖീകരിക്കുന്ന ഗൗരവതരമായിട്ടുള്ള അപകടമാണ്. ഈ അപകടത്തെ ഫലപ്രദമായിട്ട് പ്രതിരോധിച്ചില്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാവി അപകടത്തിലാണ് എന്ന് കണ്ടുകൊണ്ടുള്ള ഏത് പ്രശ്നത്തെക്കാളും ഗൗരവതരമായ പ്രശ്നമായിട്ട് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെടാത്ത, സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഉൾച്ചേർക്കുന്ന, എല്ലാവരെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഇനി ഇതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു അപകടത്തിലേക്ക് ഞാൻ പോവില്ല എന്ന ഒരു മനസ്സുൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തിക്കൊണ്ടല്ലാതെ കേരളത്തിൽ യഥാർത്ഥത്തിൽ ഈ ലഹരിക്കെതിരായിട്ടുള്ള ഗൗരവപൂർണമായ ഒരു പ്രതിരോധം ചമക്കാൻ വേറെ വഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഞാൻ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാണ്, ഞാൻ ഇന്നേ വരെ ഒരു തുള്ളി മദ്യമോ ഒരു ലഹരിയോ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് എനിക്ക് പറയാനാവുന്നത് ഞാൻ രൂപപ്പെട്ടു വന്ന, വളർന്നു വന്ന ബാലസംഘത്തിൻ്റെയും അതുപോലെ തന്നെ തുടർന്ന് KSYFിൻ്റെയും പിന്നീട് DYFയുടെയും പാർട്ടിയുടെയും എല്ലാം ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ എങ്ങനെയാവണം എന്നത് സംബന്ധിച്ചുള്ള ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ നിർദ്ദേശങ്ങളാണ്, അവരുടെ സമീപനങ്ങളാണ്. പാർട്ടി പ്രധാനപ്പെട്ടൊരു കേന്ദ്രത്തിൽ മൊറഴ എന്ന് പറയുന്ന ഒരു പാർട്ടി കേന്ദ്രത്തിൽ ജനിച്ചു വളർന്ന് എനിക്ക് ഈ ജീവിതം വരെ ഈ നിലപാട് സ്വീകരിച്ചു പോകാനായത് അതുകൊണ്ടാണ്. അപ്പോഴാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, ഓരോരുത്തരും ഇങ്ങനെ കൃത്യമായ നിലപാട് സ്വീകരിച്ച് പോകുമെന്നുള്ളതിന് ഉറപ്പുണ്ടാക്കിയാൽ ഇനിയിപ്പോൾ ജീവിതത്തിൻ്റെ പഴയകാല ഭൂതകാലം നോക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ ഭൂതകാലത്തെ പറ്റിയല്ല പറയുന്നത്, വർത്തമാനകാലത്തെ പറ്റിയാണ് പറയുന്നത്. ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും മദ്യം ഉപയോഗിക്കില്ല അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കില്ല എന്ന ഉറച്ച ധാരണയുണ്ടായാൽ ചിത്രം മാറും, മാറ്റാൻ കഴിയും, വലിയ രീതിയിൽ മാറ്റം ഉണ്ടാവും. ആ മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്താൻ നമുക്കാവണം.